ലോഗോസ് ക്വിസ് 2025/ പ്രഭാഷകൻ അധ്യായം 41 മുതൽ 50 വരെ. Mock test. ഡാഷിൽ ശ്രദ്ധാലുവായിരിക്കുക. 41:12. വിശ്വാസത്തിൽ, സത്കീർത്തിയിൽ, ജ്ഞാനത്തിൽ. ഉത്തരം സത്കീർത്തിയിൽ. ഡാഷ് മറച്ചുവെക്കുന്നവൻ വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ്. 41:15. വിഡ്ഢിത്തം, അജ്ഞത, അവിശ്വസ്തത. ഉത്തരം വിഡ്ഢിത്തം. ഡാഷിൽ കണക്ക് വയ്ക്കണം. 42:7. എല്ലാ ഇടപാടുകളിലും, എല്ലാ ക്രയവിക്രയങ്ങളിലും, എല്ലാ രേഖകളിലും. ഉത്തരം എല്ലാ ഇടപാടുകളിലും. തന്റെ ഭക്തർക്ക് അവിടുന്ന് ഡാഷ് പ്രദാനം ചെയ്യുന്നു. 43:33. ജ്ഞാനം, വിശ്വസ്തത, വിവേകം. ഉത്തരം ജ്ഞാനം. ആര് തികഞ്ഞ നീതിമാനായിരുന്നു എന്നാണ് 44:17 പറയുന്നത്? അബ്രാഹം, നോഹ, യാക്കോബ്. ഉത്തരം നോഹ. അവൻ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചു. ആര്? മോശ, അഹറോൻ, നോഹ. ഉത്തരം മോശ. ആര് യുദ്ധവീരനായിരുന്നു എന്നാണ് 46:1 പറയുന്നത്? മോശ, അഹറോൻ, ജോഷുവ. ഉത്തരം ജോഷുവ. ആരുടെ നാളുകളിൽ നാഥാൻ പ്രവചനം നടത്തിയെന്നാണ് 47:1 പറയുന്നത്? അഹറോന്റെ, സോളമന്റെ, ദാവീദിന്റെ. ഉത്തരം ദാവീദിന്റെ. അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. ആരുടെ? ഏശയ്യായുടെ, എലീശായുടെ, ഏലിയായുടെ. ഉത്തരം ഏലിയായുടെ. ഡാഷിനെ പോലെ ആരും ജനിച്ചിട്ടില്ല. 49:15. ജോസഫിനെ പോലെ, മോശയെപ്പോലെ, ദാവീദിനെ പോലെ. ഉത്തരം ജോസഫിനെ പോലെ.
ഊനിയാസിന്റെ പുത്രൻ ആര്? ഹെനോക്ക്, അഹറോൻ, ശിമയോൻ. ഉത്തരം ശിമയോൻ.